ഒരു ഐഫോൺ നമ്മളെ ഡ്രൈനേജിൽ പോയതാട്ടോ. നമ്മളെ പരപ്പനങ്ങാടിയിലായിരുന്നു. അങ്ങനെ ട്രോമാ കെയറിന്റെ ടീം ഒരുപാട് ശ്രമം നടത്തി. ഈ ഹോളിലൂടെ കേട്ടോ താഴേക്ക് വീണത്. അപ്പോൾ എന്തായാലും നമ്മളെ പരപ്പനങ്ങാടിയിൽ ഒരുപാട് ആളുകൾ ശ്രമം നടത്തി നോക്കി. പക്ഷേ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ സാധനം കണ്ട് എന്തായാലും ഫോട്ടോസിൽ വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ സാധനം കണ്ടിട്ടോ. അപ്പോൾ എന്താ ചെയ്യുക, എന്തായാലും വിടൂല എന്നുള്ള ഉറപ്പ്. എന്തായാലും സാധനം കിട്ടണം. കാരണം 1.5 ലക്ഷം റുപ്യ വിലയുള്ള iPhone 15 Pro ആണ് പോയിട്ടുള്ളത്. പുതിയ ഫോണാണ്. അപ്പോൾ എന്തായാലും ഈ ഹോളിൽ കൂടി ഞാനും അടിച്ചു നോക്കി, പക്ഷെ എനിക്ക് കണ്ടില്ല. ഞാനിങ്ങനെ നോക്കി നോക്കി, പക്ഷെ ഞാനിങ്ങനെ ഒന്നും ഈ സൈഡിലാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ പിന്നെ ഒന്നും കണ്ടില്ല. അപ്പോൾ ഞാൻ എന്താക്കി അവിടുന്ന് വല്ല ഫോൺ, ഇനി എൻ്റെ ഫോൺ പോകണ്ട വെച്ചിട്ട് ഫോൺ വലിച്ച്. അപ്പോൾ ഒരുപാട് ആളുകളത് കണ്ടുകിടതാ നമ്മളെ സ്റ്റാർ മുനീർ അവരെ അതേപോലെ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതാ നമ്മളെ ഇതാ മൂപ്പരാട്ടോ അങ്ങോട്ട് ഇറങ്ങുന്നത്. ആ രംഗം വീഡിയോ വരാണ്ട്. അപ്പോൾ എന്തായാലും അതൊന്ന് കണ്ടോക്കി. നമ്മൾ ഇങ്ങനെ കിട്ടാഞ്ഞപ്പോൾ ദാ നമ്മുടെ ഇവിടെ പൊളി തുടങ്ങി. ഇവിടെ പൊളിച്ചിട്ട് ബാക്കി രംഗം ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ കണ്ടോക്കി എങ്ങനെ എടുക്കണെന്ന്.
ഐഫോൺ പോയി കൂടെ.
ഐഫോൺ എടുക്കാനുള്ള അവസാന ശ്രമങ്ങളാണ് നടക്കണത് കേട്ടോ. ഒരു ഐഫോൺ പോയതാട്ടോ, ഐഫോൺ പോയതാ. അല്ല, അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാനല്ലേ? അപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ട് മൂപ്പര ആരതോണ് ഇത്ര ആയില്ലല്ലോ അല്ലേ? വിചാരിച്ചായില്ലല്ലോ. അല്ല, ഈ ഭാഗത്ത് ആയം കുറവാണ്. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിവാണ്.
എടാ ഒന്നാണ്ട് മാറി നിന്നാ നിങ്ങള് ഇതൊരു പോലെ പോലെ
കണ്ടില്ലേ, സ്ലാബ് മുറിച്ചിട്ടാട്ടോ എടുത്തത്. സ്ലാബ് പൊട്ടിച്ച് നാളെ ഇറങ്ങാൻ നിൽക്കണേക്ക്.
അബീബ വേണ്ട, അബീബടെ പോയതാണ്. കുട്ടികളൊക്കെ പൊയ്ക്കോളുള്ള സ്കൂളിൽ ഒരു ഫോൺ കാണാൻ നിങ്ങൾ നിക്കണേ.
ഇതിന്റെ അടിയിലാട്ടോ സാധനമുള്ളത്. റോപ്പ് കെട്ടിയിട്ടാണ് ആളാണ്ട് ഉള്ളിലേക്ക് പോണത് കേട്ടോ. ആ ഹോളിന്ന് ലൈറ്റ് അടിച്ചു കൊടുക്ക്. ഫോൺ പോയി, ഐഫോണാ. ഇതാ വിട്ട് വിട്ട് പതുക്കെ പതുക്കെ വിട്ട് പതുക്കെ വിട്ട് പതുക്കെ വിട്ട്. ഇല്ല കിട്ടില്ല. പതുക്കെ പതുക്കെ പതുക്കെ. ആ മാഷാ കിട്ടി കിട്ടി കിട്ടി. ഐഫോൺ കിട്ടി, സാധനം കിട്ടിട്ടാ. ഓ വർക്ക് ചെയ്യണ്ടല്ലോ, കുഴപ്പമില്ല. സാധനം വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്.
എവിടെ?
ഐഫോൺ അതായാലുണ്ട്. 15 Pro തോന്നുന്നുണ്ട് കണ്ടിട്ട്. 15 അല്ലേ?
ഇബ്രാഹിം.
അതാ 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 അതാ.
ലേഡിയുടെ 1.5 ലക്ഷം രൂപയോളം വരുന്ന ഒരു ഐഫോൺ ട്രെയിനതിനകത്ത് അകപ്പെട്ടിട്ട് Trumacare വളണ്ടിയറായ ലീഡറായ ഗഫൂർ തമന്ന സാഹസികമായി ട്രെയിനേജിനകത്തൂടെ
നോക്കട്ടെ, ഒന്ന് പോണ വെച്ചാ നിങ്ങൾ ഇതാ വിളിച്ചേട്ടാ.
പൊളിച്ചിട്ടാട്ടോ എടുത്തത്. നമ്മളെ ഗഫൂർക്കാണ് എടുത്തത് കേട്ടാ. ട്രോമാകെയറിന്റെ ഗഫൂർക്കാണ് ഇറക്കിയെടുത്തത്. കിട്ടി. iPhone 15 Pro സാഹസികമായിട്ടെടുത്ത്.